റജുലിൻ, ആരുടെയും ഉപ്പാനും ഉമ്മാനെയും ചീത്ത വിളിക്കാൻ പാടില്ല. അങ്ങനെ ചീത്ത വിളിച്ചാൽ ഫയസുബ്ബു ദാലിക റജുലു വാലിദൈഹി, നിന്റെ ഉപ്പാനും ഉമ്മാനും ഓൻ കുറ്റം പറയും. അപ്പൊ സ്വന്തം ഉപ്പാനും ഉമ്മാനും സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ഒരാളുടെ ഉപ്പാനും ഉമ്മാനും കുറ്റം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അയാൾ നിന്റെ ഉപ്പാനും ഉമ്മാനും പറയും. അപ്പൊ നീ ഉപ്പാനും ഉമ്മാനും സ്നേഹിക്കുന്ന ആളാണെങ്കിൽ ഒരാളുടെയും ഉപ്പാനെ ഉമ്മാനെ കുറ്റം പറയാൻ പാടില്ല. അത് നിന്റെ സ്റ്റുഡൻറ്റിൻ്റെ ഉപ്പാനെയും പറയരുത്, ഉമ്മാനെയും ഒന്നും പറയരുത്. നിന്റെ ഉപ്പല്ല എന്താ കണക്ക് തന്നെ പറയരുത്, പറയരുത്. അത് അവർ തിരിച്ച് നമ്മൾ ഉപ്പാനും ഉമ്മാനും പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാലും ഉപ്പാനും ഉമ്മാനും സ്നേഹിക്കുന്ന ആൾ ഒരു കാരണവശാലും വേറൊരാളുടെ മാതാപിതാക്കളെ തൊടാൻ പാടില്ല. ഇരുപത്തി ഒമ്പത്. ഇനി രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അല്ലാ യൻളുറ ഇലൈഹിമാ ബിൽ ഗളബ്, അവരെ ദേഷ്യത്തോടെ നോക്കരുത്. ബൽ യൻളുർ ഇലൈഹിമാ ബിനളരിൽ മഹബ്ബത്തി വശഫഖത്തി വത്തറഹും, സ്നേഹത്തോടെ കരുണയോടെ എപ്പോഴും നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെയും തുറിച്ചു നോക്കാറില്ല. നമ്മളും തുറിച്ചു നോക്കരുത്. നമ്മുടെ നാട്ടുകാർക്ക് ഈ തുറിച്ചു നോട്ടം കുറച്ച് കൂടുതലാണ്. പ്രത്യേകിച്ച് മസ്ബൂക്കായ ആളാ, ഇപ്പം റക്കായത്ത് ഫുള്ള് കിട്ടിയ ആൾ ഒരു നോട്ടം. ഈ മസ്ബൂക്കിന് തന്നെ തോന്നുന്നു എൻ്റെ തുണിക്കും തോട്ടമുണ്ട്, ഇതെന്താ എല്ലാവരും പാടെ നോക്കണ റബ്ബേ? വളരെ മോശം പരിപാടി. മൗലിദിന്റെ സദസ്സിൽ ആരെങ്കിലും പുതുതായിട്ട് വന്നാൽ എല്ലാവരും ഇങ്ങനെ നോക്കും, ഇതേതാ നാട്ടുകാരൻ? ആ നോട്ടത്തിൽ അയാൾ രണ്ട് കിഡ്നിയും ഫെയിലായി പോകാൻ സാധ്യതയുണ്ട്. അമ്മാതിരി നോട്ടാ നോക്കല് ചില നാട്ടിൽ. അതിനായിട്ട് ചില പ്രായമുള്ളവർ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. ആര് പുതുതായിട്ട് വന്നാലും സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഇങ്ങനെ നോക്കുന്നതാണ്. അത് വളരെ മോശം പരിപാടിയാണ്, നോക്കരുത്. ഉപ്പാനും ഉമ്മാനും സ്നേഹത്തോടെ നോക്കണം. മാതാപിതാക്കളെ കരുണയോടെ നോക്കിയാൽ ഹജ്ജ് ഉംറ ചെയ്ത കൂലിയാന്ന് പറഞ്ഞപ്പോൾ ഒരു സഹാബി ചോദിച്ചല്ലോ, നൂറ് തവണ ഒരു ദിവസം നോക്കിയാലോ? ആ, അതിൽ കൂടുതൽ നോക്കിയാലും കിട്ടും എന്നാ പറഞ്ഞത്. അത് ഉപ്പിയുമ്മയുള്ള കാലത്തല്ലേ കിട്ടുള്ളൂ. ചിത്രം നോക്കിയാൽ കിട്ടുന്നതാ? യൂട്യൂബിൽ വയല് കേട്ടിട്ട് മരിച്ചുപോയി ഉമ്മാനെ കുറിച്ചിട്ട് കരുണ കിട്ടുന്നതാ ഇത്? ഉള്ള കാലത്തല്ലേ ഇത് വാങ്ങേണ്ടത്. മാതാപിതാക്കളെ സ്നേഹത്തോടെ നോക്കണം, എപ്പോഴും സ്നേഹത്തോടെ നോക്കണം. ഒരു കാരണവശാലും ദേഷ്യം പിടിക്കരുത്.